Nadhikalil Sundari Yamuna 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 അമ്മേ, കരുതേ യമനെ, എല്ലാവരും പോയി. അമ്മേ, ഇതാരുമില്ലേ?
എന്തിരാ?
ആ
എന്തേ
എല്ലാരും എവിടെ പോയി? ഒരനക്കമില്ലല്ലോ.
അനക്കൂലെന്നാ?
ആ
ഇതുവരെ ഒരു ബഹളായിരുന്നല്ല.
ഇതിന് ആ ചുരിദാറിന് നീളം പോരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
ചുരിദാറിന് നീളം പോരാ, കളറില്ലാന്ന് പറഞ്ഞിട്ട്. ആ എല്ലാം കെട്ടിപ്പറിക്കിട്ട് ആ വിദ്യാധരന്റെ പിടിയിലേക്ക് പോയിട്ടുണ്ട്.
വിടില്ല.
ആ ഞാനിട്ടല്ലേ ഇവിടെ വാടിനെ പോലെ പണിയെടുക്കാൻ. ഒന്നും ഇല്ലത് ഇല്ലാത്തത് ഒരുപോലെ തന്നെ. പിന്നെ കൊണ്ടുവന്നാണെങ്കിൽ മിണ്ടാനും പറ്റൂലല്ല. പോയാ പിന്നെ ഞാൻ ഇതെല്ലാം ആരോട് പറഞ്ഞിനി?
ಕನ್ನಡ ಆದ್ರೂ ಒಳ್ಳೆ ಸೆಲೆಕ್ಷನ್ ಗೊತ್ತಿದೆ ನಿಮ್ಗೆ ಅಲ್ವಾ?
ಒಳ್ಳೆಯವರನ್ನು ಸಿಕ್ಕಿತಲ್ವಾ?
ನಾನೇನು ಮಾಡಿಲ್ಲ ರೀ, ನನಗೆ ಚೂಡಿದಾರ್ ಇಷ್ಟ ಆಗಿಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಸೀರೆ ನೋಡ್ತಾ ಇದ್ದೆ.
എന്നുവെച്ചാ
അത്
ഓർക്ക് ചുരിദാർ വേണ്ട, സാരി മതി.
ഈ ഹർത്താൽ ദിവസം തന്നെ ഇങ്ങോട്ട് കെട്ടിയിറങ്ങേണ്ട കാര്യം എന്താ?
ഏട്ടാ വിട്ടേ ചൊറയാക്കാണ്ട് ഞങ്ങൾ പോയിക്കോളാം.
ഓ പതുക്കെ നടക്ക്. മതി മതി മതി, വെള്ളം വേണ്ട.
വെള്ളം വേണ്ട.
ഈ കന്നഡ വലിയ പ്രശ്നം തന്നെയാ. ഇതിപ്പോ എങ്ങനെയാ പഠിക്കുക?
കണ്ണ, കന്നഡ പഠിക്കാൻ ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം. വിദ്യാധരന്റെ അടുത്ത് പോയി പഠിച്ചാ പോരെ?
എടാ, വിദ്യാധരന്റെ ബുദ്ധി കൂടുതൽ അവിടുത്തെ കഷ്ടപ്പാട്. അതിനിടയ്ക്ക് വിദ്യാധരന്റെ അടുത്ത് പോയി പഠിക്കുക.
അതിലും നല്ലത് ഓളെ മലയാളം പഠിപ്പിച്ചാ പോരെ?
ആര് പഠിപ്പിക്കൂ?
ഞാൻ പഠിപ്പിക്കും. ആ
ഒന്ന് പുഴാന്ന് പറഞ്ഞ ആ മതി.
പോയാ?
നീ ഓനെ പഠിപ്പിക്കൽ വിട്. നിനക്ക് വല്ല വിവരം വിദ്യാഭ്യാസം ഉണ്ടാ? നീ വലിയ ലോക്കൽ കമ്മിറ്റിയുടെ കൊണ്ടാണ്. എടാ, പെണ്ണ് നോക്കുമ്പോ മലയാളം അറിയുന്ന പെണ്ണിനെ നോക്കണ്ടാ.
എടാ, പെണ്ണിട്ടാണ് കഷ്ടപ്പെട്ട് നോക്കും, മലയാളം അറിയോ ഹിന്ദി അറിയോ നോക്കാൻ പറ്റുമോ?
എടാ, മലയാളം അറിയാത്താണല്ലോ ഇവിടുത്തെ പ്രശ്നം.
നിനക്ക് നോക്കോട്ടെ, ഞാൻ മാത്രം എന്റെ
ഞാൻ എനക്കൊക്കെ ഒന്നും ശരിയായിട്ടില്ല. പിന്നെ
നീ വെറുതെ
എനക്കൊരു കാര്യം പറയാണ്ട്.
മിണ്ടല്ലാടാ അടുത്ത്.
ഞാൻ ഓളെ എങ്ങനെ ഒന്ന് വാച്ചെടുക്കൂന്ന് പറ.
മോനെ കണ്ണ, നേരാവണ്ണം മലയാളം അറിയുന്ന പെണ്ണിനെ എനിക്ക് വളർക്കാൻ പറ്റുന്നില്ല, പിന്നെ കന്നഡ അറിയുന്ന പെണ്ണിനാ? It is impossible.
സമാധാനമല്ല എല്ലാവർക്കും?
ഞാനെന്താ എന്താ നരേഷ് നിനക്ക് വേണ്ട? നീ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം കൊണ്ട് പറയാൻ നിൽക്കറ. ഏതാണ് എനിക്ക് കേൾക്കാൻ? എനിക്ക് പോടുന്നു ഓരോ പ്രശ്നങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ട്.
ಯಮುನ ಹೇಳಿದ ವಿಷಯದ ಬಗ್ಗೆ ನಾನು ತುಂಬಾ ಯೋಚಿಸಿದೆ. ನಾನು ಆಗ ಏನು ಹೇಳಲಿ? ಹೆಣ್ಣು ಮಕ್ಕಳ ಆಲೋಚನೆಗಳು ನಾವು ತಿಳ್ಕೊಳ್ಳತ್ರ ಅಲ್ವಲ್ಲ. ಯಮುನಾ, ನೀವಾದರೂ ನನ್ನ ದುಃಖ ಅರ್ಥ ಮಾಡಿದ್ರೆ ಅಲ್ವಾ? ನಾವು ಹೇಳಿದ ಹಾಗೆ ಆದಷ್ಟು ಬೇಗ ಒಂದು ತೀರ್ಮಾನಕ್ಕೆ ಬರಬೇಕು. ನನಗಾದರೆ ನಿದ್ರೆನೇ ಬರೋದಿಲ್ಲ.
ನಮ್ಮವರು ಬಂದ್ರು, ಆಮೇಲೆ ಕರೆ ಮಾಡ್ತೀನಿ.
ಹೌದು.
ഒന്ന് കുളിക്കണം. തോർത്ത് തോർത്ത്.
ಓಕೆ.
ആരോടായിരിക്കും ഈ കന്നഡയിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്? ആരായിരുന്നു ഫോണില്? ഫോൺ ആ മാമാ മാമയൊക്കെ ആയിരിക്കും. ഈ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇല്ലേ, ലോക്കൽ, ആ ഭയങ്കര പ്രോബ്ലം. കാര്യമില്ലാത്ത ആൾക്കാർ ലൂസസ്. അവരുമായിട്ടൊന്നും ഈ ഫോണുമായിട്ടൊന്നും ബന്ധപ്പെടുന്നു വേണ്ട. കഴിച്ചോ? കഴിച്ചോ? കുറച്ച് വെള്ളം. അപ്പോ എനിക്ക്
ആ കണ്ണാ ഇപ്പൊ വരാം.
ആ എവിടെയാടോ? ഒരാവശ്യമില്ലാത്ത കേസായി.
സാറ്
എന്തേ സുധാകരൻ?
സാറേ, എന്റെ ഒരു 15 ഉറുപ്പ്യ ഉണ്ട് സാർ, അതൊന്ന് വാങ്ങിയിട്ടൊന്ന് ഊരിത്തരണം പ്ലീസ്.
എന്റെ തരണ്ട, ആ മുമ്പിൽ പീടിയെ കൊടുത്താ മതി.
ഓ
കേട്ടോ?
Sir okay.
എന്നാ നിങ്ങൾ വിട്ടോ.
ആ
അല്ല സാറേ, ആരാ ഈ മെയിൽ അയച്ചത്?
ആ, അത് നിങ്ങൾ സ്വന്തം നാട്ടുകാരൻ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാള്. എന്നാ ചെല്ലി.
ശ്ശേ, ആരത്?
ചോദിക്കണ്ട, എനിക്ക് മനസ്സിലായി. ആ അവളെ കിട്ടി.
ನಿಮ್ಮೂರಲ್ಲಿ ಇಲ್ಲಿ ಬೆಳಿಗ್ಗೆ ಎದ್ದ ನಂತರ ಹಣೆಗೆ ಕುಂಕುಮ ಮತ್ತೆ ಗಂಡೆ ಬಾರಿಸೋದಿ ನೋಡಿ. ಆ ಗಂಡ ನಿಮಗೆ ಹುಚ್ಚು ಅಂತ ತಿಳ್ಕೊಳ್ತಾನೆ. ಇನ್ನೇನಾದ್ರೂ ನೀವು ಮನೆಗೆ ಹೋದ ಮೇಲೆ ನಾನು ಹೇಳಿದ್ದು ನಡೆಯುತ್ತೆ,
ഓനാ കേസ് കൊടുത്ത് ഉറപ്പാ. ആ,
ഓനാ നിനക്കെങ്ങനെ അറിയാം?
ಸಾಧ್ಯ
ഓനല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ എന്നോട് ഇത്ര ദേഷ്യം?
ನನಗೆ
ഓനങ്ങനെ ചെയ്യോ?
ಮತ್ತೆ ಎಲ್ಲ
പിന്നെ ചെയ്യാണ്ട്. മാത്രമല്ല ഇപ്പൊ ഭയങ്കര ഫോൺ വിളിയുണ്ട്. കണ്ടാ കന്നഡത്തിൽ ഒലിപ്പിക്കുന്ന
ആരെ?
യമുനക്കല്ലാണ്ട് ഇവിടെ വേറെ ആർക്കാ കന്നഡ അറിയാ?
നീ പോകണ്ണ, വെറുതെ വേണ്ടാത്ത പറയാറേ. ഭാര്യമാരുടെ സംശയിക്കുന്നത് ഭയങ്കര മോശാട്ടാ.
നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പോൾ അവളെ വിളിച്ച് കാണിച്ചു തരാം. ആ
ആ കാണിക്ക്.
ആ ആ
എന്ത്
കേട്ടോ കേട്ടോ, കണ്ട കണ്ട, ഞാൻ പറഞ്ഞല്ലേ.
എന്ത് കണ്ടാന്ന് കണ്ണാ ഓളോളെ വീട്ടിലേക്കേറ്റം വിളിക്കായിരിക്കൂ.
ആയിരിക്കും അല്ലേ?
ആ
ആ അല്ല, അപ്പൊ പിന്നെ ഓനാണ് ചാച്ചോണ്ടിരിക്കുന്നത്.
ഓൻ ആരോടോ പറയുന്നത് എനിക്കറിയാം. കണ്ണാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയില്ല കണ്ണ. നിങ്ങളിത് ജോഡിയാ കണ്ണ, അത് നീ മനസ്സിലാക്കണ്ടേ? ഈ ആളുകൾ മൊത്തം അസൂയടാ നിന്നെ നോക്കുന്നത്. അതറിയാ നിനക്ക്?
20,000 ಪೊಲೀಸರನ್ನ ನಿಯೋಜನೆ ಮಾಡಲಾಗಿದೆ. ತಮಿಳುನಾಡು ಗಡಿ ಭಾಗಗಳಲ್ಲಿ ಪೊಲೀಸರನ್ನ ಹೈ ಅಲರ್ಟ್ ಇರುವಂತೆ ಸೂಚನೆ ಕೊಟ್ಟಿದ್ದು, ಈ ಬಗ್ಗೆ ಕೇಂದ್ರ ವಲಯ ಐಜಿ ಅವರ ನೇತೃತ್ವದಲ್ಲಿ ಮುನ್ನೆಚ್ಚರಿಕಾ ಕ್ರಮಗಳನ್ನು ತೆಗೆದುಕೊಳ್ಳಲಾಗಿದೆ.
ആ യമുന
2016ರಲ್ಲಿ ನಡೆದಂತಹ ಘಟನೆ ಮತ್ತೆ ನಗರದಲ್ಲಿ ಆಗದಂತೆ ಅಧಿಕಾರಿ ಹಾಗೂ ಸಿಬ್ಬಂದಿಗೆ ಸೂಚನೆ ನೀಡಲಾಗಿದೆ.
ബാ ബാ.
ತಮಿಳುನಾಡು ಬಸ್ಗಳ ನಿಲ್ದಾಣದಲ್ಲಿ ಹೆಚ್ಚುವರಿಯಾಗಿ ಕೆಎಸ್ಆರ್ಪಿ ಹಾಗೂ
ಯಾಕೆ ಈ ತರ ನೋಡ್ತಾ ಇದ್ದೀರಾ? ಇದಕ್ಕಿಂತ ಮೊದಲ ನೋಡೇ ಇಲ್ವಾ?
ಜೊತೆಗೆ ಹೆಚ್ಚಿನ ಸಂಖ್ಯೆಯಲ್ಲಿ ಸಿಬ್ಬಂದಿಯನ್ನು ಕೂಡ ನಿಯೋಜನೆ ಮಾಡಲಾಗಿದೆ. ಇನ್ನು ತಮಿಳುನಾಡು ಹೋಗುವಂತಹ ಬಸ್ಗಳಿಗೆ ಎಸ್ಕಾರ್ಟ್ ಅವಶ್ಯಕತೆ ಇಲ್ಲ ಎಂದು ನೀಡಿದೆ.
നീ എന്തായി പറയുന്നത്? എനിക്കൊന്നും തിരിയുന്നില്ല. ആരെങ്കിലും കണ്ടാ പറയോ മിണ്ടാൻ പറ്റാത്ത കുട്ടിയാന്ന്?
ಬೆಂಗಳೂರು ನಗರ ಪೊಲೀಸ್ ಕಮಿಷನರ್ ದಯಾನಂದ ಕಾವೇರಿ ನದಿ ಹಂಚಿಕೆ
എനിക്ക് നിന്നെ എത്ര ഇഷ്ടാന്നറിയോ?
ಹಾಗೆ ಹೇಳಿದ್ರೇನು?
ಮೈಸೂರಿನ ನರಸೀಪುರ ಬಂದ್ಗೆ ಕರೆ ಕೊಡಲಾಗಿದ್ದು, ಬಂದ್ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸರ್ಕಾರಿ ಅನುದಾನ ರಹಿತ ಶಾಲೆಗಳಿಗೆ ರಜೆ ಘೋಷಿಸಲಾಗಿದೆ.
എന്താ പറയാ. ബാ, അടുത്തേക്ക് ബാ.
ಇನ್ನು ಶನಿವಾರ ಪೂರ್ತಿ ತಮಿಳುನಾಡಿಗಾಗಿ ಕ್ಷೇತ್ರ ಶಿಕ್ಷಣಾಧಿಕಾರಿ
നിനക്കാരാ യമുന എന്ന് പേരിട്ടെ?
ಟಿ ನರಸೀಪುರ ಬಂದ್ಗೆ 20ಕ್ಕೂ ಹೆಚ್ಚು ಸಂಘಟನೆಗಳು.
ഇവിടെ മലയാളത്തിലൊരു പാട്ടുണ്ട്, പഴയ പാട്ട്, Nadhikalil Sundari Yamuna.
ರಾಮನಗರದಲ್ಲಿ ತಮಿಳುನಾಡು ಸಿಎಂ ಚಾರ್ಲಿ ಭಾವಚಿತ್ರವನ್ನು ಕರ್ನಾಟಕ ವಿನೂತನ ಪ್ರತಿಭಟನೆ ನಡೆಸಿದ್ದಾರೆ.
കേട്ടണേ പാട്ട്?
ಚಾರ್ಲಿ ಭಾವಚಿತ್ರಕ್ಕೆ ಊದಿನ ಕಡ್ಡಿಯನ್ನು ಹಚ್ಚಿ ಹೂವಿನ ಹಾರ ಹಾಕಿ ಮೌನಾಚರಣೆ ತಾಯಿ.
നീ കേക്കേ. അയ്യോ.